മുഖ്യമന്ത്രിയെ അവഹേളിക്കാനും മാപ്രകൾക്ക് മുന്നിൽ കേമനാണെന്ന് കാട്ടാൻ വേണ്ടി ഗിർ സുധാകരൻ അടിച്ച ഒരു വിടുവായൻ ഡയലോഗുണ്ട്.
പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടിപ്പോണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്. ആരെങ്കിലും ഇയാളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് അൽസേഷനെയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ. എന്താ കഥ?
ഇപ്പോൾ ഈ വാചകം സോഷ്യൽ മീഡിയ പരിശോധിച്ചാൽ കോൺഗ്രസിന്റെ ആസനത്തിൽ തന്നെ അറഞ്ചം പൊറഞ്ചം ചെന്ന് വെടിയുണ്ടയായി പതിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. സുധാകരൻ ഇത് പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ. ആദ്യത്തെ വെടി കൊണ്ടത് സുധാകരന്റെ ആസനത്തിൽ തന്നെയാണ്. ദേ കണ്ടേ.
പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടിപ്പോണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്. ആരെങ്കിലും ഇയാളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് അൽസേഷനെയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ. എന്താ കഥ?
പിന്നീട് അത് ചെന്ന് പതിച്ചത് ആരുടെ? സതീശന്റെ ആസനത്തിലാണ്. സതീശൻ ഈ അടുത്ത സ്വകാര്യ ചടങ്ങിൽ കുടുംബവുമായി പോയി. അവിടെയും ഇതിപ്പോ സോഷ്യൽ മീഡിയ എടുത്തങ്ങ് ചാർത്തി കൊടുത്തിട്ടുണ്ട്.
പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടിപ്പോണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്. കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് അൽസേഷനെയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ. എന്താ കഥ? പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടിപ്പോണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്. ഇയാളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് അൽസേഷനെയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ. എന്താ കഥ?
എങ്ങനുണ്ട് ഇന്നത്തെ കാലഘട്ടത്തിൽ? വിടുവായൻ നാവുണ്ടെന്ന് കരുതി എന്തെങ്കിലും പറഞ്ഞാൽ അത് അവസാനം സ്വന്തം നെഞ്ചത്ത് തന്നെ വന്ന് കയറുമെന്ന് ഇത് തെളിയിക്കുകയാണ്. ഇപ്പോ കോൺഗ്രസ്സുകാർക്ക് സ്വന്തം കുടുംബത്തെയും കൊണ്ട് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയായി. എവിടെ തിരിഞ്ഞോ ഉടൻ ഈ ഡയലോഗ് അതിൻ്റെ അടിയിൽ കയറുന്ന ഒരവസ്ഥയുണ്ട്. സുധാകരൻ ചെയ്തു കൊടുത്തൊരു ഉപകാരം കൊണ്ട് നാട്ടിലെ കോൺഗ്രസ്സുകാരുടെ കുടുംബം ഇപ്പോൾ അൽസേഷൻ നായയായി മാറിയിട്ടുണ്ട്. കൂടെ കൊണ്ടു നടക്കാനോ പുറത്ത് ഇറങ്ങുന്ന വീഡിയോ എങ്ങാനോ എടുത്താൽ ഉടനടി സോഷ്യൽ മീഡിയ അതിപ്പോ ഈ ഡയലോഗുമായി ചേർത്ത് പ്രചരിപ്പിക്കുന്നൊരവസ്ഥ. ഇങ്ങനെ തന്നെ വേണം. കാര്യം മറ്റുള്ളവരെ അധിക്ഷേപിക്കാൻ എന്തെങ്കിലും പറഞ്ഞതിന് ശേഷം അത് മാപ്രകൾക്ക് മുന്നിൽ ഞാൻ കേമനായെന്ന് കരുതുന്നുണ്ടെങ്കിൽ അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് എന്താണെന്ന് പിന്നീട് മനസ്സിലാക്കാനുള്ളൊരു വഴിയാണ്. ഇതിപ്പോൾ കോൺഗ്രസ്സുകാർ തന്നെ ഗിർ സുധാകരനെ വളഞ്ഞിട്ട് തള്ളക്കി വിളിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. കാര്യം സ്വന്തം കുടുംബങ്ങളെ അൽസേഷൻ നായാക്കാൻ ഒരൊറ്റ വാചകം കൊണ്ട് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ അത് ചില്ലറ കാര്യമാണ്. ചില ഡയലോഗുകൾ ഇങ്ങനെയൊക്കെയാണ്. സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്തില്ലെങ്കിൽ അത് ബൂമറാങ് പോലെ വന്ന് അണ്ണാക്കി തന്നെ പതിയും. അതിനൊരു ഉദാഹരണമായി ഇത് മാറുകയാണ്.
പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടിപ്പോണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്. ആരെങ്കിലും ഇയാളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് അൽസേഷനെയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ. എന്താ കഥ? പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടിപ്പോണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്.
ആരെങ്കിലും ഇയാളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് അൽസേഷനെയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ. എന്താ കഥ? പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടിപ്പോണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്. കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് അൽസേഷനെയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ. എന്താ കഥ? പിന്നെ പോകുന്നിടത്ത് അത്രയും ഈ ഭാര്യയും മക്കളെയും കൂട്ടിപ്പോണ്ട വല്ല കാര്യമുണ്ടോ? വേറെ പണിയൊന്നുമില്ല ഇയാൾക്ക്. ഇയാളെ കൂടെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് രണ്ട് മൂന്ന് അൽസേഷനെയൊക്കെ ഒന്ന് കൂട്ടിക്കൊണ്ടുപോകാൻ പറ. എന്താ കഥ?